Pinarayi സർക്കാരിനും ആഭ്യന്തര വകുപ്പിനും മുട്ടൻ പണി വരികയാണ്. സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നാണ് വലിയ തിരിച്ചടി ഇപ്പോൾ സർക്കാരുകൾക്ക് കിട്ടുന്നത്. രാജ്യത്തെ പോലീസ് സ്റ്റേഷനുകളിൽ സി സി ടി വികളില്ലാത്തതും ഉള്ളവ പ്രവർത്തിക്കാത്തതുമായ അതുമായി ബന്ധപ്പെട്ട മാധ്യമ വാർത്തയുടെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതി സ്വമേധയാ കേസെടുത്തിരിക്കുകയാണ്. ഈ വർഷം എട്ട് മാസത്തിനിടെ പോലീസ് കസ്റ്റഡിയിൽ ഏതാണ്ട് പതിനൊന്ന് പേർ മരിച്ചെന്ന ദൈനിക് ഭാസ്കർ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ജസ്റ്റിസുമാരായ വിക്രംനാഥ്, സന്ദീപ് മേത്ത എന്നിവരുൾപ്പെട്ട ബെഞ്ചാണ് കേസെടുത്തിരിക്കുന്നത്. പോലീസ് സ്റ്റേഷനുകളിൽ നിർബന്ധമായും സി സി ടി വികൾ സ്ഥാപിക്കണമെന്ന് രണ്ടായിരത്തി ഇരുപതിൽ സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു. കേരളത്തിൽ യൂത്ത് കോൺഗ്രസ് നേതാവിന് കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ ക്രൂരമർദ്ദനമേറ്റതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഏതാണ്ട് രണ്ടര വർഷത്തിന് ശേഷം പുറത്തു വന്ന ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് സുപ്രീം കോടതിയുടെ ഈ ഒരു സുപ്രധാന ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റായിരുന്ന വി എസ് സുജിത്തിനായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ അഞ്ചിന് രാത്രി കസ്റ്റഡി മർദ്ദനമുണ്ടായത്. പോലീസ് സ്റ്റേഷനുകളിൽ പ്രവർത്തനക്ഷമമായ സി സി ടി വികളുടെ അഭാവം എന്ന പേരിൽ പൊതു താൽപര്യ ഹർജി സ്വമേധയാ പരിഗണിക്കാൻ നിർദ്ദേശിക്കുന്നുവെന്ന് സുപ്രീം കോടതിയുടെ ഉത്തരവിൽ വ്യക്തമായിട്ടുണ്ട്. കേരളം പോലെ അപൂർവം സംസ്ഥാനങ്ങളിലാണ് പോലീസ് സ്റ്റേഷനുകളിൽ സി സി ടി വി സംവിധാനം പൂർണ്ണമായും ഏർപ്പെടുത്തിയിരിക്കുന്നത്. പോലീസ് സ്റ്റേഷനുകളിൽ രാത്രിക്കാഴ്ചയും ഓഡിയോ റെക്കോർഡിംഗ് അടക്കമുള്ള സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കുവാൻ സംസ്ഥാന കേന്ദ്രഭരണ പ്രദേശ സർക്കാരുകളോട് സുപ്രീം കോടതി മുന്നേ ആവശ്യപ്പെട്ടിരുന്നു. കുറഞ്ഞത് ഒരു വർഷത്തേക്കെങ്കിലും ഈ ഡാറ്റകൾ സൂക്ഷിക്കണമെന്നതായിരുന്നു സുപ്രീം കോടതിയുടെ നിർദ്ദേശം. സി ബി ഐ ഉൾപ്പെടെയുള്ള അന്വേഷണ ഏജൻസികളുടെ ഓഫീസുകളിൽ സി സി ടി വി സ്ഥാപിക്കുവാൻ കേന്ദ്ര സർക്കാരിനോടും സുപ്രീം കോടതി നിർദ്ദേശിച്ചതാണ്. എന്നാൽ ഈ ഉത്തരവ് മിക്ക സംസ്ഥാനങ്ങളിലും നടപ്പായില്ലെന്ന വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് സുപ്രീം കോടതി ഇടപെടൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പല കേസുകളിലും സി സി ടി വി ദൃശ്യങ്ങൾ ലഭ്യമാക്കാൻ സാധിക്കാത്ത രീതിയിൽ പല അടവുകളും ആഭ്യന്തര വകുപ്പിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവാറുണ്ട്. നമുക്കറിയാം, മുമ്പ് സൈനികനെ തല്ലിച്ചതച്ച വിഷയത്തിൽ ഉൾപ്പെടെ സി സി ടി വി ദൃശ്യങ്ങൾ നശിപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. ഇവിടെ സുജിത്തിൻ്റെ കേസിലും അത്തരത്തിൽ ഒരു നീക്കം നടത്തിയിരുന്നു. എന്നാൽ ഇതിൻ്റെ പുറകിൽ വിടാതെ പോരാടിയത് കൊണ്ട് മാത്രമാണ് ഗത്യന്തരമില്ലാതെ ഈ ദൃശ്യങ്ങൾ പുറത്തുവിടേണ്ടി വന്നത്. അതും കോടതിയുടെ ഇടപെടൽ കൊണ്ട് മാത്രമാണ് ഈ ദൃശ്യങ്ങൾ കേരള സമൂഹം കണ്ടത്. ഇനി ഇത്തരത്തിലുള്ള നീക്കങ്ങൾ ആഭ്യന്തര വകുപ്പിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുമ്പോൾ അതിനെ തടയാൻ തന്നെയാണ് സുപ്രീം കോടതി നേരിട്ടിറങ്ങിയിരിക്കുന്നത്. നിരപരാധികൾക്ക് വലിയൊരു ആശ്വാസം തന്നെയാണ് സുപ്രീം കോടതിയുടെ ഈ ഇടപെടൽ കൊണ്ടുണ്ടായിരിക്കുന്നത്.